തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബിജെപി യുഡിഎഫ് കൂട്ടുകെട്ടിന്റെ ചില തെളിവുകൾ നേരറിയാൻ പുറത്തുവിടുന്നു. ചില വാർഡുകളിൽ യുഡിഎഫിന്റെ വോട്ടുകളിലുണ്ടായ ഇടിവാണ് ബിജെപിയെ വിജയത്തിലേക്ക് എത്തിച്ചത്. അതേപോലെ തന്നെ കോൺഗ്രസ് ജയിച്ച ചില വാർഡുകളിൽ ബിജെപിയുടെ വോട്ടുകൾക്കും ഇടിവുണ്ടായിട്ടുണ്ട്. 10-ലധികം വാർഡുകളിലാണ് ഈ കൂട്ടുകെട്ട് ബിജെപിക്ക് ഗുണം ചെയ്തത്. ജയിച്ച ചില വാർഡുകളിൽ യുഡിഎഫിനും ഈ ധാരണ ഗുണകരമായി. ധാരണയുടെ ഏറ്റവും വലിയ തെളിവാണ് നെടുങ്കാട് വാർഡിലെ ഫലം. ഇടതുമുന്നണിയുടെ പുഷ്പലത 184 വോട്ടിനാണ് ബിജെപിയുടെ കരമന അജിത്തിനോട് പരാജയപ്പെട്ടത്. ഇവിടെ യുഡിഎഫിന് ലഭിച്ചത് വെറും 74 വോട്ടുകൾ മാത്രം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1169 വോട്ടുകൾ നേടിയ സ്ഥാനത്താണ് ഇത്തവണ 1095 വോട്ടുകൾ യുഡിഎഫിന് നഷ്ടമായത്. യുഡിഎഫ് വോട്ടുകൾ ബിജെപിക്ക് മറിച്ചു നൽകി. ബിജെപിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 1200-ഓളം വോട്ടുകൾ അധികമായി ലഭിച്ചു. ഇടതുപക്ഷവും വോട്ടിംഗിൽ വർധനവുണ്ടാക്കിയപ്പോഴാണ് യുഡിഎഫ് മൂന്നക്കം പോലും കാണാതെ അപ്രസക്തമായത്. കഴിഞ്ഞ തവണ കയ്യിലുണ്ടായിരുന്ന തിരുവല്ലം വാർഡും യുഡിഎഫ് ബിജെപിക്ക് ദാനം നൽകി. 2015-ൽ 2093 വോട്ടുണ്ടായിരുന്ന കോൺഗ്രസ് ഇത്തവണ സ്വന്തം ചിഹ്നത്തിന് നൽകിയത് 1232 വോട്ടുകൾ മാത്രം. ബിജെപി ആകട്ടെ 1570 വോട്ടിൽ നിന്നും 2244-ലെത്തി. സിപിഐഎം സ്ഥാനാർത്ഥിയും വോട്ട് നില വർദ്ധിപ്പിച്ചെങ്കിലും യുഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിൽ വിജയിക്കാനായില്ല. 80 വോട്ടിനോടാണ് ഇവിടെ ബിജെപി വിജയിച്ചത് എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ കൂട്ടുകെട്ടിന്റെ ആഴം വ്യക്തമാകുക. 88 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചെല്ലമംഗലം വാർഡ് ബിജെപിക്ക് നൽകുന്നതിലും കോൺഗ്രസ് സംഭാവന നൽകി. ഇവിടെ കോൺഗ്രസിന്റെ വോട്ട് 1341-ൽ നിന്നും 965-ആയി കുറഞ്ഞു. സിറ്റിംഗ് സീറ്റായിരുന്ന ചെറുവയ്ക്കലിലും യുഡിഎഫ് ബിജെപിക്ക് സംഭാവന നൽകുകയായിരുന്നു. ഇവിടെ കഴിഞ്ഞ തവണത്തെ 2780 വോട്ട് ഇത്തവണ 2011-ആയി കുറഞ്ഞു. 183 വോട്ടിനാണ് ഇവിടെ ബിജെപി വിജയമെന്നുകൂടി ഓർക്കണം. പിടിപി നഗറിലെ ഇടതു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും കോൺഗ്രസ് വോട്ട് മറിച്ചതായി കാണാം. ഇവിടെ 205 വോട്ടിനാണ് ബിജെപി ജയിച്ചത്. കോൺഗ്രസിന് 1132 വോട്ടുണ്ടായിരുന്ന സ്ഥാനത്ത് അത് 659-ആയി കുത്തനെ കുറഞ്ഞു. പാങ്ങോട്ടും കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞപ്പോൾ ബിജെപിക്ക് സീറ്റ് നിലനിർത്താനായി. ഇവിടെ 703-ൽ നിന്ന് 531-ആയി വോട്ട് കുറഞ്ഞു. തിരുമലയിലെ ഇടതു വിജയത്തിന് തടയിട്ടതും വോട്ട് മറിക്കൽ തന്നെ. 1081 വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് ലഭിച്ചത് 594 വോട്ട് മാത്രം. പകുതിയോളം വോട്ട് ബിജെപി പാളയത്തിലേക്ക് ഒലിച്ചുപോയി. ഇവിടെ 283 വോട്ടിനാണ് എൽഡിഎഫ് പരാജയപ്പെട്ടത്. 111 വോട്ടുകൾക്ക് ബിജെപി സീറ്റ് നിലനിർത്തിയ വലിയവിളയിൽ യുഡിഎഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ നഷ്ടമായത് 167 വോട്ടുകളാണ്. കരമന, തുരുത്തുമൂല തുടങ്ങിയ സ്ഥലങ്ങളിലും യുഡിഎഫ് വോട്ടിൽ ഇടിവുണ്ടായി. അതായത് ബിജെപിക്ക് വേണ്ടി യുഡിഎഫ് വോട്ട് മറിക്കാതിരുന്നെങ്കിൽ 10 സീറ്റെങ്കിലും നഗരത്തിൽ കുറയുമായിരുന്നു ബിജെപിക്ക്. യുഡിഎഫുമായുള്ള ധാരണയാണ് ബിജെപിയെ വലിയ തിരിച്ചടിയിൽ.